Anukudumba prarthana. പരമാണുകുടുംബമേ, സ്ഥാപനങ്ങളുടെയെല്ലാം ആദിമാതാവേ, രാഷ്ട്രപദാർത്ഥത്തിൻ്റെ തന്മാത്രയെ, രോഗദാരിദ്ര്യമരണങ്ങളാൽ നരൻ നരകിക്കുമിടമേ, ജപ്തി നോട്ടീസിൻ്റെ പുരാവൃത്ത പരാമർശമേ, വിലയേറിയാലും നിലയേറുന്ന പ്രതിഭാസമേ, മർത്യനു നില തെറ്റുന്ന ബഹുനിലമാളികയെ, ധൈര്യത്തിൻ്റെ തരിശുനിലമേ, അബോധജ്ഞാനത്തിൻ്റെ സംഗമസ്ഥാനമേ, നിസ്വാർത്ഥതയുടെ കുഴിമാടമേ, മതേതരത്വത്തിൻ്റെ ശ്മശാനമേ, ഫാസിസത്തിൻ്റെ റോസാപ്പൂന്തോട്ടമേ, സ്വർഗത്തിൻ്റെ വ്യാമോഹമേ, നരകത്തിൻ്റെ നഴ്സറിയെ, പാതാളത്തിൻ്റെ ഏജൻസിയെ, കിഴിഞ്ഞവനെ കിഴവനും കിഴിഞ്ഞവളെ കിഴവിയുമാക്കുന്ന സങ്കേതമേ, ഭൂലോകപാപങ്ങൾ പെറ്റുകൂട്ടുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻ കൂടെ ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. അണുകുടുംബ പ്രാർത്ഥന.